കുവൈത്തിൽ ഇക്കഴിഞ്ഞ ജൂൺ 12-നുണ്ടായ അഗ്നിബാധയിൽ ദാരുണമായി മരണമടഞ്ഞവർക്ക് പ്രണാമം അർപ്പിച്ചുകൊണ്ട് കുവൈറ്റ് തിരുവല്ല പ്രവാസി അസോസിയേഷൻ സംഘടിപ്പിച്ച അനുശോചന മീറ്റിംഗിൽ നിരവധി പ്രവാസി സുഹൃത്തുക്കൾ പങ്കെടുക്കുകയും ശ്രീ ബൈജു ജോസ് അനുശോചന പ്രമേയം അവതരിപ്പിക്കുകയും ചെയ്തു. ശ്രീ ബൈജു ജോസിനെ ക്ഷണിക്കുന്നു.
തിരുവല്ല പ്രവാസി അസോസിയേഷൻ കുവൈറ്റിനെ സംബന്ധിച്ചിടത്തോളം NBTC കുടുംബവുമായി അഭേദ്യമായ ബന്ധമാണുള്ളത്. NBTC Managing Director Mister kgabraham Thiruvalla പ്രവാസി അസോസിയേഷൻ കുവൈറ്റിൻ്റെ രക്ഷാധികാരി കൂടിയാണ്. കേരള സമൂഹത്തിനെയും അക്ഷരാർത്ഥത്തിൽ ഞെട്ടിച്ചുകൊണ്ടാണ് 2024 ജൂൺ 12 ബുധനാഴ്ച രാവിലെ ലോകം ഉണർന്നത്. തെക്കൻ കുവൈറ്റിലെ മംഗഫ് ഏരിയയിൽ പകലത്തെ അധ്വാനത്തിന് ശേഷം ഉറങ്ങിക്കിടന്നിരുന്ന NBTC company തൊഴിലാളികളുടെ താമസ സ്ഥലത്തേക്ക് തീയായും പുകയായും ദുരന്തമെത്തിയത് അതിരാവിലെ സമയത്താണ്. എന്താണ് സംഭവിക്കുന്നതെന്ന് മനസ്സിലാക്കുന്നതിന് മുമ്പ് മരണം അവരെ കീഴടക്കി. ഇന്ത്യയിൽ നിന്നും ഫിലിപ്പീൻസിൽ നിന്നുമുള്ള 51 കുടിയേറ്റ തൊഴിലാളികൾ മരണപ്പെടുകയും 50-ൽ ഏറെ പേർ പരുക്കേൽക്കുകയും ചെയ്തു. ജീവിതം കരുപ്പിടിപ്പിക്കുവാൻ പ്രതീക്ഷകളോടെ പോയ 24 മലയാളികളും ഇതിൽ ഉൾപ്പെടുന്നു എന്നത് നമ്മളെ ഏറെ വേദനിപ്പിക്കുന്ന യാഥാർത്ഥ്യമാണ്. അതിൽ പത്തനംതിട്ട ജില്ലയിൽ നിന്നും 7 പേർ, തിരുവല്ലയുടെ സമീപ പ്രദേശങ്ങളിൽ നിന്നും 4 പേർ. സമാനതകളില്ലാത്ത ദുരന്തത്തിനാണ് കുവൈറ്റ് എന്ന ചെറു രാജ്യവും നമ്മളും സാക്ഷിയാകേണ്ടി വന്നത്. ദുഃഖം തളം കെട്ടി നിൽക്കുന്ന ഈ അവസരത്തിൽ തിരുവല്ല പ്രവാസി അസോസിയേഷൻ കുവൈറ്റ് അവരുടെ കുടുംബങ്ങളോട് അഗാധമായ ദുഃഖവും ആത്മാർത്ഥമായ അനുശോചനവും അറിയിക്കുന്നു. അതോടൊപ്പം പരിക്കേറ്റവർ വേഗത്തിൽ സുഖം പ്രാപിച്ച് തിരികെ ജോലി സ്ഥലത്തേക്ക് വരാനാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഈ അവസരത്തിൽ ശ്രീ KG എബ്രഹാമിനോടും NBTC കമ്പനിയോടുമുള്ള തിരുവല്ല പ്രവാസി അസോസിയേഷൻ കുവൈറ്റിൻ്റെ ഐക്യദാർഢ്യം അറിയിച്ചു. ഓരോ മരണവും മണ്ണിൽ അവശേഷിപ്പിക്കുന്നത് 1000 ഓർമ്മകളാണ്. പിന്നെയും അവശേഷിക്കുന്ന ജീവിതങ്ങൾക്ക് പ്രചോദനമാകുന്ന ഓർമ്മകൾ. കുവൈറ്റിലെ മംഗഫ് ദുരന്തത്തിൽ മരിച്ചവരുടെ കുടുംബങ്ങൾക്കുണ്ടായ നഷ്ടം ഹൃദയഭേദകവും വാക്കുകൾക്ക് അതീതമാണ്. ഞങ്ങളുടെ ചിന്തകളും പ്രാർത്ഥനകളും തങ്ങളുടെ അടുപ്പമുള്ളവരെയും പ്രിയപ്പെട്ടവരെയും നഷ്ടപ്പെട്ട എല്ലാവർക്കും ഒപ്പമുണ്ട്. പരിക്കേറ്റവർ എത്ര വേഗം സുഖം പ്രാപിക്കട്ടെ. ദൈവകൃപ എല്ലാ കുടുംബാംഗങ്ങളെയും ശക്തിപ്പെടുത്തുകയും ആശ്വസിപ്പിക്കുകയും ചെയ്യട്ടെ. കുവൈറ്റിലെ മംഗഫിൽ ഉണ്ടായ മാരകമായ അഗ്നിബാധയിൽ ജീവൻ നഷ്ടപ്പെട്ടവരുടെ ആത്മാവിന് നിത്യശാന്തി ഉണ്ടാകട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് ഈ അനുശോചന പ്രമേയം സമർപ്പിച്ചു.
അകാലത്തിൽ നമ്മെ വിട്ടുപോയ, സ്വപ്നങ്ങൾ ബാക്കിയാക്കി ജീവിതത്തിന്റെ രണ്ടറ്റം കൂട്ടിമുട്ടിക്കുവാനായി മരുഭൂമിയിലേക്ക് എത്തിയ പ്രവാസ ജീവിതത്തെ പൊലിഞ്ഞുപോയ സ്വപ്നങ്ങൾക്ക് മുമ്പിൽ പ്രണാമം അർപ്പിച്ചുകൊണ്ട് കുവൈറ്റ് തിരുവല്ല പ്രവാസി അസോസിയേഷൻ മരണമടഞ്ഞ എല്ലാ കുടുംബാംഗങ്ങളോടൊപ്പം NBTC chairman, Thiruvalla പ്രവാസി അസോസിയേഷൻ ചെയർമാൻ, രക്ഷാധികാരി ശ്രീമാൻ kgabraham sir, nbtc കുടുംബത്തോടൊപ്പം ഞങ്ങളും പങ്കുചേരുന്നു, പ്രാർത്ഥിക്കുന്നു. ദൈവം എല്ലാവിധ ആശ്വാസവും നന്മകളും ചൊരിയട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. Thank you.